അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള ഹസ്രത്ത് മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി അറുപതാമത്തെ വചനത്തിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, As the Arabs were primitive in nature, അറബികൾ പ്രാകൃതമായ പ്രകൃതത്തോടു കൂടിയവരായിരുന്നു. ദെയർഫോർ, അതുകൊണ്ട് തന്നെ there was a need for kind words, അവരോട് മൃദുലമായ നിലയിലുള്ള വാക്കുകൾ പറയേണ്ടത് അനിവാര്യമായി വന്നു. ഫോർ ഗുഡ് മാനേഴ്സ്, അതുപോലെ നല്ല നിലയിലുള്ള പെരുമാറ്റ മര്യാദകളും കാണിക്കേണ്ടി വന്നു. ഇതൊന്നും ഇല്ലാത്ത ഒരു ജനസമൂഹമായിരുന്നു, തീരെ അപരിഷ്കൃതരായിരുന്നു അവർ. അവരുടെ മുമ്പിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല സ്വഭാവ പെരുമാറ്റ മാതൃകയുമായി പരുഷമായി സംസാരിച്ചു കൊണ്ടിരുന്ന ജനതയുടെ മുമ്പിൽ കാരുണ്യത്തിൻ്റെ ദയയുടെ വാക്കുകളുമായി സമീപിക്കുന്നത്. Had the Prophet of Allah talked to them harshly, ഈ പ്രവാചകൻ അവരോട് പരുഷമായി സംസാരിച്ചിരുന്നു എങ്കിൽ, therefore with the hot character, അവർ കഠിന സ്വഭാവ പ്രവർത്തനങ്ങളുള്ളവരായിരുന്നു. അങ്ങനെയുള്ള അവരെ which they possessed, അവരിലുണ്ടായിരുന്ന കഠിനതരമായ വാക്കുകളും പ്രവർത്തനങ്ങളുമാണ്. They would have opted for keeping a distance with him. അങ്ങനെ അവരോട് കഠിനമായ നിലയിലുള്ള വാക്കുകളുമായി സമീപിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൽ നിന്നും അവർ അകലം പാലിക്കുമായിരുന്നു. And not listening to the words of Allah, അള്ളാഹുവിൻ്റെ വാക്കുകളെ അവർ ശ്രദ്ധിക്കുകയും ചെയ്യുമായിരുന്നില്ല. Thus, to enable him to accomplish to perfection his mission, അദ്ദേഹത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കുന്നതിനായി അദ്ദേഹത്തെ അള്ളാഹു സജ്ജമാക്കുകയായിരുന്നു. Allah incapacitated his prophet through his mercy to talk to them good naturedly so that these people may ponder over their own flaws and see the wisdom of good speech and caring for others' feelings. അള്ളാഹു താല അവൻ്റെ പ്രവാചകനെ കാരുണ്യം കൊണ്ട് നിറയ്ക്കുകയും ആ നിലയിലുള്ള സൗമനസ്യത്തോടു കൂടിയുള്ള നല്ല പ്രകൃതത്തോടു കൂടിയുള്ള സംസാരങ്ങൾ അവരുടെ നേരെ നടത്തുകയും ആ അക്കാരണത്താൽ തന്നെ അവർ അവരുടെ തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള അവസരമുണ്ടാവുകയും അതുപോലെ നല്ല സംസാരം കൊണ്ട് നല്ല വാക്കുകൊണ്ട് അതിലടങ്ങിക്കിടക്കുന്ന യുക്തി എന്താണെന്നവരെ ബോധ്യപ്പെടുത്തുവാനും and caring for others feelings, മറ്റുള്ളവരുടെ വിചാര വികാരങ്ങളെ പരിഗണിച്ചുകൊണ്ട് അവരുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്ക് ശിക്ഷണം നൽകുകയായിരുന്നു. അങ്ങനെ സമൂഹത്തിൽ നിലനിന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയും സ്വഭാവ സ്വഭാവ വൈകൃതങ്ങളെയും അടിമുടി ഇല്ലാതാക്കുന്നതിനായിട്ട് തികച്ചും വിഭിന്നമായ നിലയിലുള്ള സ്വഭാവ മഹിമകൾ കൊണ്ട് അദ്ദേഹത്തെ അലങ്കരിക്കുകയായിരുന്നു അള്ളാഹു തആല ചെയ്തത്. അപ്രകാരമുള്ള ഒരു പുതിയ മനുഷ്യനെ, ഒരു പുതിയ വ്യക്തിയെയാണ് അറബികളുടെ ഇടയിൽ അവർക്ക് കാണുവാൻ കഴിഞ്ഞത്. അവർക്കതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുകൂലിക്കുവാൻ കഴിയാതെ വന്നു. കാരണം അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം എതിരായിട്ടുള്ള നിലയിൽ ആണ്. എന്നാൽ വളരെ സൗമ്യപ്രകൃതനായിട്ട് അവർ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഈ നിലയിൽ നമ്മളും ഒക്കെ ഏതാണ്ട് ഈ പ്രിമിറ്റീവ് ആരബിനെ പോലെയാണ്. ഓരോ പ്രകൃതങ്ങൾ, സ്വഭാവ വൈകൃതങ്ങളൊക്കെ നമ്മളിലുണ്ട്. നമ്മൾ അത്രത്തോളം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുകയാണെങ്കിലാണ് നമ്മളിലുള്ള പോരായ്മകൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ നമ്മളുടെ ഈ പ്രിമിറ്റീവ് കൾച്ചറിൽ നിന്നും മാറി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ മാറണം, ലോകം മാറണം. അതിനായി ഈ ഉപദേശം മാനവകുലം ഭൂമിയിൽ നിലനിൽക്കുവോളം കാലം നൽകുന്നതിനായി അള്ളാഹു താല അവൻ്റെ വചനങ്ങൾ ഇറക്കിയിരിക്കുകയാണ്. അതുപോലെ അത് പഠിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു അവൻ്റെ ദൂതന്മാരെയും സമയാസമയങ്ങളിൽ അയച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും തെറ്റുകൾ അവരവർ തന്നെ മനസ്സിലാക്കി തിരുത്തി നല്ല ജീവിതം നയിച്ച് ഇഹലോകത്തും നാളെ പരലോകത്തും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാൻ പരിശ്രമിക്കുക. അള്ളാഹു താലാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.